ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിനിമീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനേ ഇന്നത്തെ ഊണെന്നും പറഞ്ഞിട്ടൊരു ഷോർട്ട് ഇട്ടിരുന്നു കേട്ടോ. അതിൽ ഇച്ചിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേന ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞിട്ട്. അപ്പം അത് കൊണ്ടാട്ടോ ഇന്ന് വന്നത്. എല്ലാവർക്കും എൻ്റെ ഡിഷെല്ലാം ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞമ്മക്ക് ചേന ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. ആദ്യം നമ്മൾ ചേന നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ചിലവർക്ക് ചേന ചെത്തി അരിയുമ്പം ചൊറിച്ചിലൊക്കെ വരും. പഴമക്കാരൊക്കെ പറയും, ചേന പിന്നെ ചെത്തുന്നതിന് മുന്നേ അടുപ്പ് കത്തിച്ച് അത് ചേന ചെത്തിയതിന് ശേഷം അതിനൊരു കഷ്ണം അടുപ്പയിലിട്ടാൽ അടുപ്പിലിട്ടാൽ ചൊറിയൂല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് സത്യമായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ ചെയ്യുമ്പോൾ ചൊറിയാറില്ല. അപ്പം നമ്മുടെ ചേന ഒരു അത്യാവശ്യം ഒരു കട്ടി തന്നെ അരിഞ്ഞെടുക്കുക. അതിലേക്ക് ഒരു അര സ്പൂൺ കോൺഫ്ലവർ, അര സ്പൂൺ അരിപ്പൊടി, മഞ്ഞപ്പൊടി, എരിവുള്ള മുളക് പൊടിയും ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും, അതിൻ്റെ കൂടെ ഇച്ചിരി മെഴുക്കോടെ ഉറ്റിച്ചിട്ട് പിന്നെ ഒരു ഒരു നുള്ള് വലിയ ജീരകം. വലിയ ജീരകം ഇട്ടാൽ നല്ലതാണ്, ഞാൻ ഇട്ടില്ല, മറന്നുപോയി. നല്ല പോലെ മിക്സ് ചെയ്ത് എണ്ണയിലിട്ട് വറുത്ത് കോരുക കേട്ടോ. വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ചേനഫ്രൈ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.